ഇവിടെ ഇന്ന് തെങ്ങേറ്റാണ്. അപ്പോൾ തെങ്ങ് കയറല്ല, തോട്ടി കൊണ്ടാണ് പൊട്ടിക്കുന്നത്. കണ്ടോ, എത്ര വലിയ തെങ്ങും വല്ലതും ഇതുപോലെയാണ് പൊട്ടിക്കുക. കുറേ തോട്ടികൾ ഇങ്ങനെ വെച്ച് കെട്ടിയിട്ട് മുകളിൽ അരിവാൾ വെച്ചിട്ട് അങ്ങനെ വലിക്കും. പെട്ടെന്ന് കഴിയും. തെങ്ങ് കയറി മുകളിലെത്തി അത് കട്ട് ചെയ്ത് ഇടണേക്കാളും ഈസി ആയിട്ട് ഇവരെ വലിച്ചിടും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഈ പറമ്പിലെ എല്ലാതും ഇങ്ങനെയാണ് ഇവർ കയറുന്നത്. അപ്പോൾ ഒരു നാലോ അഞ്ചോ പേരിങ്ങനെ തോട്ടിയായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടാവും. എന്നിട്ട് അവർ വലിച്ച് വലിച്ച് ഇടും താഴത്തേക്ക്. പിന്നെ വട്ടകയിൽ ആണ്, ഒരു പ്ലാസ്റ്റിക്കിന്റെ വട്ടകയിലാണ് ഇത് നാളികേരം ഇവിടേക്ക് എത്തിക്കുക. എന്നിട്ട് പറമ്പിന്റെ ഓരോ ഭാഗത്തായിട്ട് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുപോകും. ഇങ്ങനെയാണ് ഈ ഫാമിലെ കാഴ്ചകൾ. ഇപ്പം തെങ്ങ് കയറി കഴിഞ്ഞാൽ നാളികേരമൊക്കെ കൊണ്ടുപോകണത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ പിടിക്കും ചിലപ്പോൾ. അപ്പോൾ അതങ്ങനെ കൊണ്ടുപോകും. നാളികേരം പൊളിച്ചിട്ടല്ല കൊണ്ടുപോകണത്, ആ ഹോളായിട്ടാണ് കൊണ്ടുപോകണത്. അതിന് വില പറഞ്ഞിട്ട് അതെണ്ണി അതങ്ങോട്ട് കൊണ്ടുപോകും. അപ്പോൾ ഒരു കുറേ പേര് ഇങ്ങോട്ട് വരും. അവർ ഭക്ഷണമൊക്കെ ആയിട്ടാണ് വരിക. എന്നിട്ട് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. ഈ തോട്ടി റബ്ബർ ഷീറ്റ് ഉപയോഗിച്ച് ഒരു നീളത്തിലുള്ള നാട പോലെ ഷീറ്റ് കാണാം റബ്ബറിന്റെ, അതുകൊണ്ട് ചിറ്റിയിട്ടാണ് ഒന്ന് ഒന്നിനോട് ഘടിപ്പിക്കുന്നത് കണ്ട, ഇതേപോലെ. അതിനായിട്ട് ഒരാളിരുന്ന് ചിറ്റിക്കൊണ്ടിരിക്കും.